സോഷ്യൽ മീഡിയയിൽ ഒരു ചാനൽ തുടങ്ങി അതിലൂടെ വരുമാന മാർഗം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, ഉപകാരപ്പെടും. അതിൽ ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഉളുപ്പ്. ഉളുപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ടാവാനേ പാടില്ല. കാരണം നാട്ടുകാരെ, വീട്ടുകാരെ, കരക്കാരെ, കുടുംബക്കാരെ എല്ലാവരും നമ്മളെ തളർത്താനായിട്ട് മുന്നോട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. നമ്പർ ടു എന്ന് പറയുന്നത് കണ്ടന്റ് ആണ്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യുക. അത് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. നമ്പർ ത്രീ എന്ന് പറയുന്നത് നന്നായിട്ട് തള്ളുക. അതായത് നമ്മൾ എന്ത് കണ്ടന്റിനെ കുറിച്ചാണ് പറയുന്നത് അതിനെക്കുറിച്ച് മാക്സിമം പൊലിപ്പിച്ച് വേണം നമ്മൾ പറയാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് കാണാനായിട്ട് ആൾക്കാരുണ്ടാവുള്ളൂ. വളരെ കൂളായിട്ട് വന്ന് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും നമ്മുടെ വീഡിയോയിലേക്ക് തിരിഞ്ഞു നോക്കത്തില്ല. നമ്പർ ഫോർ എന്ന് പറയുന്നത് ടൈമാണ്. നമ്മൾ മാക്സിമം ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ മറ്റുള്ള ജോലികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ യൂട്യൂബിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും അത് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ള ടൈം നമ്മൾ പ്രത്യേകം കണ്ടെത്തുക. അതിനു വേണ്ടി തന്നെ സമയം മാറ്റി വെക്കേണ്ടി വരും. അല്ലാതെ ഒഴിവ് സമയത്ത് മാത്രം ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന റീച്ചിലേക്ക് എത്താനായിട്ട് പറ്റില്ല. നമ്പർ ഫൈവ് എന്ന് പറയുന്നത് ക്ഷമയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ക്ഷമയാണ്. നമ്മൾ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നമുക്ക് മില്യൺസ് ഓഫ് വ്യൂസും അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പരിപാടി മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി ഒരു മൂന്നോ നാലോ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ചെയ്തുകൊണ്ടിരിക്കുക. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഒരു നാൾ നിങ്ങളെ ചാനൽ നല്ല റീച്ചിലേക്ക് വരും. അന്ന് നിങ്ങൾക്ക് നല്ല വരുമാനവും കിട്ടും. അതുകൊണ്ട് ക്ഷമ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.